കുളപ്പാടം പുലരി ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേതൃപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം പിടിച്ച കുളപ്പാടം പുലരി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ക്ലബ്ബ് ഓഫീസിൽ വെച്ച് നേതൃപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളാവട്ടെ, മറ്റ് ഇന്ദ്രിയങ്ങളാവട്ടെ, എന്താണെങ്കിലും അതിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധനകൾ നടത്തുക എന്നുള്ളത് എപ്പോഴും എന്താ പറയാ, വളരെ അനിവാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണ്. ഒരുപക്ഷെ മനുഷ്യ ശരീരത്തിലെ ചെറിയ അവയവങ്ങളിൽപ്പെട്ട കണ്ണ്, ആ കണ്ണിന്റെ ദൗത്യം എത്രത്തോളം നമുക്ക് കണ്ണില്ലാത്തവനെ കണ്ണ് അല്ലേ, കണ്ണ് നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണില്ലാത്തവന്റെ ദുഃഖവും സങ്കടവും അറിയുക നമ്മൾ പറയാറുണ്ട്. ഒരു മിനിറ്റ് രണ്ട് കണ്ണൊന്ന് അടച്ചു നോക്ക്, നമുക്ക് ആരെ കാണാൻ കഴിയും? നമുക്ക് എന്ത് കാണാൻ കഴിയും? നമുക്ക് ഈ ഭൂമിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണ്? നമ്മുടെ മക്കൾ എങ്ങനെയാണ്? ഭൂമി എങ്ങനെയാണ്? ആകാശം എങ്ങനെയാണ്? കണ്ണില്ലാത്ത ഒരു അന്ധനെ കുറിച്ച് നമ്മൾ അഗാധമായി ചിന്തിക്കുമ്പോഴാണ് ആ ഈ രണ്ട് അവയവങ്ങൾ, രണ്ട് കണ്ണ്, രണ്ട് കണ്ണുകളുടെ മഹത്വം, അത് നമുക്ക് നൽകിയിട്ടുള്ള, ദൈവം നൽകിയിട്ടുള്ള അതിന്റെ വലിയ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മലിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹരിദാസൻ, ശ്രീജ, അഹല്യ ഹോസ്പിറ്റലിലെ ഡോക്ടർ ശ്രുതി, ക്യാമ്പ് കോർഡിനേറ്റർ ശ്രീജിത്ത് എന്നിവർ പ്രസംഗിച്ചു. വേണുഗോപാൽ സ്വാഗതവും അസ്കർ അലി മച്ചിങ്ങൽ നന്ദിയും പറഞ്ഞു. ലൈബ്രറിയൻ ഗിരീഷ് സി, സന്തോഷ് കുമാർ, ഷെരീഫ്, സിദ്ദീഖ് പച്ചീരി, സമദ്, സുഫിയാൻ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ക്ലബിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ക്യാമ്പിനെ പ്രയോജനപ്പെടുത്തിയത്.